കേരളത്തിന്റെ ഒരുമ, കേരളം മുഴുവൻ ഒറ്റ സമയത്ത് ഒരുമിച്ചായി തീരുന്ന ഒരു മഹത് സംഭവമാണ്. ഈ സംഭവത്തിൽ Parumala Saint Gregorios Hospital, Saint Gregorios Cardiovascular Centre, Saint Gregorios Nursing School, Nursing College, MLT College, SGM scanning സെന്ററിലെ സ്റ്റാഫ് അംഗങ്ങൾ, ഡയാലിസിസ് സെന്ററിലെ സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ എല്ലാവരും കൂടെ ചേർന്ന് ഈ ഓട്ടം ഇവിടെ നടക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം രാവിലെ പരുമല സെമിനാരി മാനേജരായി പ്രവർത്തിക്കുന്ന വന്യനായ ഔഗേൻ അറമ്പാച്ചൻ നിർവഹിക്കുന്നതായിരിക്കും. ആദ്യമായിട്ട് ഈ മുറ്റത്തെ നഴ്സിംഗ് കോളേജിലെയും മറ്റ് സ്ഥാപനങ്ങളിലെയും കാർഡിയോ വാസ്കുലർ സെന്ററിലെയും പരുമല ആശുപത്രി അംഗങ്ങൾ നിരന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന ഈ പ്രൊസഷൻ, ഈ ഓട്ടം പരുമല കടവിൽ പാലത്തിങ്കൽ ചെന്നിട്ട് തിരിച്ച് ആശുപത്രിയുടെ മുറ്റത്ത് വന്ന് സമാപിക്കും എന്നുള്ളതാണ് എൻ്റെ പ്രോഗ്രാമായിട്ട് അറിയിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു തീം സോങ് ഉണ്ട്. അതേ തുടർന്ന് കായിക കേരളത്തിന് വേണ്ടിയുള്ള അല്ലെ കേരളത്തിന് വേണ്ടിയുള്ള പ്ലഡ്ജ് ഏറ്റെടുത്ത് ചൊല്ലും. അതിനുശേഷമായിരിക്കും ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മൾ ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. ഇതിൽ സംബന്ധിക്കുന്ന എല്ലാവരോടുള്ള സ്നേഹവും നന്ദിയും അതുപോലെ തന്നെ കൃതജ്ഞതയും സന്തോഷവും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഒറ്റ വാക്കിൽ ഇപ്പോൾ അറിയിക്കുകയാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾക്കും മാത്രമല്ല, ഈ നാട്ടിലുള്ള ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും താല്പര്യമുള്ളവർക്കൊക്കെ ഇതിൽ സംബന്ധിക്കാവുന്ന സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
Good morning, everyone. A bright welcome to the very colorful day. I welcome Very Reverend Father Augen Ramban, Manager, Parumala Seminary, to the occasion. Next, I welcome Father MC Paulos, Chief Executive Officer, to the occasion. And I also welcome Father Shaji M. Baby, Finance Director, SGICC. I also welcome the students and staffs of all the Institute of St. Gregorius family. Once again, I welcome everyone to the occasion. Staff, I also welcome staffs and doctors of Cardiovascular Center. 35-ാം national ഗെയിംസിനോടനുബന്ധിച്ച് നടക്കുന്ന കൂട്ടയോട്ടം റൺ കേരള റൺ 2015-ന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് പരുമല സെന്റ് ഗ്രിഗോറിയസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും Parumala Seminary, Parumala Saint Gregorios International Cancer Care Centre എന്നിവയുടെ ഹൃദയം നിറഞ്ഞ ആശംസയും കേരളത്തിന്റെ അഭിമാനമായ ദേശീയ ഗെയിംസ് 2015-ന് നിറഞ്ഞ പിന്തുണയും നൽകുകയാണ് ഈ കൂട്ടയോട്ടത്തിലൂടെ നാം ഉദ്ദേശിക്കുന്നത്. ആരോഗ്യമുള്ള കേരളം, സൗഹാർദ്ദമായി ജനകീയ ബോധമുള്ള ഇന്ത്യയുടെ അഭിമാനമായി പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ ദേശീയ ഗെയിംസിന് തിരിതെളിക്കാൻ പോകുന്ന ഈ വേളയിൽ നാടുലർത്തലിന് മാർഗദീപമാകട്ടെ ഈ സന്ദേശ കൂട്ടയോട്ടം.
മധ്യ തിരുവിതാംകൂറിന്റെ അഭിമാനമായി പരുമലയുടെ പുണ്യഭൂമിയിൽ ആരോഗ്യരംഗത്ത് മികച്ച സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന പരുമല സെന്റ് ഗ്രിഗോറിയസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിന്റെയും ഈ കൂട്ടയോട്ടത്തിലൂടെ ദേശീയ ഗെയിംസിൽ പങ്കാളിയാവുകയും എല്ലാ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കേരളത്തിനും ഇന്ത്യക്കും ഉജ്ജ്വല നേട്ടങ്ങൾ കൈവരിക്കാൻ മലയാള മണ്ണിന്റെ കായിക പ്രതിഭകളെ നന്ദിപൂർവ്വം നമ്മൾ സ്മരിക്കുന്നു. കായിക കേരളത്തിന്റെ ഐക്യവും ആവേശവും നിറയുന്ന റൺ കേരള റണ്ണിൽ പൂർണ്ണ മനസ്സോടെ നമ്മളും പങ്കുചേരുകയാണ്. കായിക രംഗത്ത് നേട്ടങ്ങൾ കൊയ്യുന്നതിനും പൊൻതിളക്കങ്ങൾ വിരിയിക്കുന്നതിനും ഒട്ടും പിന്നിലല്ല കേരളമെന്ന് കഴിഞ്ഞകാല കായിക ചരിത്രം വിളിച്ചോതുന്നു. ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ അഭിമാനമായ Payyoli Express, PT Usha, Shiny Wilson, IM Vijayan, Sreesanth, Sanju Samson, Beena Mol എന്നിവർ എക്കാലവും അഭിമാനവും യശസ്സും ഉയർത്തിയിട്ടുള്ളവരാണ്. വരും തലമുറയുടെ നിശ്ചയദാർഢ്യത്തിനും മാനസിക ആരോഗ്യത്തിനും കായിക മത്സരങ്ങൾ ഒഴിച്ചുകൂടാനാവാത്ത വിധം അനിവാര്യമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. റൺ കേരള റണ്ണിന്റെ പ്രസക്തി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ് ഈ കൂട്ടയോട്ടത്തിലൂടെ. ഒരിക്കൽ കൂടി Saint Gregorios medical mission team അംഗങ്ങളുടെ ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും റൺ കേരള റണ്ണിന് നേർന്നുകൊള്ളുന്നു. പ്രതിജ്ഞ ചൊല്ലിത്തരുന്നതിനായി ജാസ്മിസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രതിജ്ഞ എല്ലാവരും ഏറ്റുപറയേണ്ടതാണ്.
കേരളത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനിക്കുകയും ആവേശം കൊള്ളുകയും ചെയ്യുന്നു. ഇന്ത്യക്കും കേരളത്തിനും ഉജ്ജ്വല നേട്ടങ്ങൾ സമ്മാനിച്ച ഈ മലയാള മണ്ണിന്റെ കായിക പ്രതിഭകളെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. കായിക കേരളത്തിന്റെ ഐക്യവും ആവേശവും നിറയുന്ന റൺ കേരള റണ്ണിൽ പൂർണ്ണ മനസ്സോടെ പങ്കുചേരുന്നു. എൻ്റെ നാട്ടിൽ നടക്കുന്ന ദേശീയ ഗെയിംസിന്റെ വിജയം എൻ്റെ കൂടി ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി എനിക്കാവും വിധം അതിനായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മുടെ റൺ കേരള റണ്ണിന്റെ കൊടി പാറിക്കൊണ്ട് ഈ സംരംഭത്തിന് തുടക്കം കുറിക്കാൻ റംബാച്ചിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന വൈദികര്, സിസ്റ്റേഴ്സ്, സെന്റ് ഗ്രിഗോറിയോസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, സ്റ്റാഫ് അംഗങ്ങളെ, കാർഡിയോ വാസ്കുലർ സെന്ററിലെ ഡോക്ടേഴ്സ്, സ്റ്റാഫ് അംഗങ്ങളെ, എന്നെ ശ്രവിക്കുന്ന ഏവരുമേ, 35-ാമത്തെ ദേശീയ ഗെയിംസ് ഈ കൊച്ചു കേരളത്തിന് നടത്തുവാൻ വേണ്ടി ഒരവസരം ലഭിച്ചതിൽ മലയാളികളായ നാം ഏവരും വളരെയധികം സന്തോഷിക്കുന്നു. ഗെയിംസ് എന്ന് പറയുമ്പം തന്നെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമാണ്. എല്ലാവരും ലക്ഷ്യത്തിന് വേണ്ടി ജയിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഓടുന്നുവെങ്കിലും അവരുടെ ഉള്ളിൽ പരസ്പരം അന്യോന്യം കരുതിക്കൊണ്ടുള്ള സ്നേഹത്തോടുകൂടെയുള്ള ഒരു കാര്യമാണ് സ്പോർട്സ് അല്ലെങ്കിൽ ഗെയിംസ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. അത് നമ്മൾ ചെയ്യുന്ന മൂലം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുവാനും നാം കരുതുകയും കരുതലോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണുള്ള കാര്യം ഈ ഓട്ടത്തിൽ കൂടി അല്ലെങ്കിൽ ഈ സഹകരണത്തോടെ ഇതിൽ പങ്കുചേരുന്നതോടെ നമുക്കുണ്ടാകണം എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുന്നു. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് വിവിധ സ്ഥലങ്ങളിലായിട്ടാണ് ദേശീയ ഗെയിംസ് നടക്കുന്നവരുടെയൊക്കെയും പ്രവർത്തനങ്ങൾ അനുഗ്രഹകരമായി തീരുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം.
അകലങ്ങളിൽ നിന്നകലങ്ങളിലേക്കിതിലെ പായുക നമ്മൾ, ഇതിലേ പായുക നമ്മൾ. പല തിരമാലകൾ മാറിൽ നൃത്തം ചെയ്യും ഒരേ കടൽ പോലെ, പല ഗിരിനിരകൾ താണ്ടി വരുന്നൊരു പറവക്കൂട്ടം പോലെ. നമുക്കൊരേ ഹൃദയത്തുടിതാളം, അതിനൊത്തീ പദതാളം. നമുക്കൊരേ വഴി സ്നേഹത്തിരുവഴി, അതിലെ പായുക നമ്മൾ. പല തിരമാലകൾ മാറിൽ നൃത്തം ചെയ്യും ഒരേ കടൽ പോലെ, പല ഗിരിനിരകൾ താണ്ടി വരുന്നൊരു പറവക്കൂട്ടം പോലെ.
On your mark. Get set. Play.
അവതരിപ്പിക്കുന്ന കരാട്ടെ.
അകലങ്ങളിൽ നിന്നകലങ്ങളിലേക്കിതിലെ പായുക നമ്മൾ, ഇതിലേ പായുക നമ്മൾ. പല തിരമാലകൾ മാറിൽ നൃത്തം ചെയ്യും ഒരേ കടൽ പോലെ. പല ഗിരിനിരകൾ താണ്ടി വരുന്നൊരു പറവക്കൂട്ടം പോലെ. നമുക്കൊരേ ഹൃദയത്തുടിതാളം, അതിനൊത്തീ പദതാളം. നമുക്കൊരേ വഴി സ്നേഹത്തിരുവഴി, അതിലെ പായുക നമ്മൾ. പല തിരമാലകൾ മാറിൽ നൃത്തം ചെയ്യും ഒരേ കടൽ പോലെ. പല ഗിരിനിരകൾ താണ്ടി വരുന്നൊരു പറവക്കൂട്ടം പോലെ.
On your mark. Get set. Play.
सुन ए नौजवान, सुन ले नौजवान, सब हिंदुस्तान प्यार से देखता है तुझे नौजवान। हाँ दिखा तू कमाल अपना। मैदान खेलों का है तुझको पुकारे, आकाश धरती करे तुझको इशारे, तू जानता है ये तो सबको बता दे, हारे के जीते कोई हिम्मत न हारे। Now's the time you gotta get set. It's the time you wanna get set. Now's the time you gotta get set. It's the time you wanna get set. Go. जीतेगी जैसी तू इस तन में तेजी भर ले, बादल में चमके जो ऐसी तू बिजली भर ले, तीर की तरह चल, अपने निशाने पर तू छाएगा सारी जमाने तक वही जिंदगी है जिसमें के तुझे जीतने की लगन हर घड़ी है। सुने नौजवान सब हिंदुस्तान प्यार से देखता है तुझे नौजवान, हाँ दिखा तो कमाल अपना।
Run Kerala!